മലയാള സിനിമയിൽ അടുത്ത കാലത്തായി ഏറ്റവും ഉയർന്നു കേട്ട ഗോസിപ്പുകളിലൊന്നായിരുന്നു നടൻ ഉണ്ണി മുകുന്ദനും നടി അനുശ്രീയും പ്രണയത്തിലാണ് എന്നത്. എന്നാൽ ഇക്കാര്യം ഇരുവരും തന്നെ തള്ളി രംഗത്തെത്തിയിരുന്നു. തങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ് എന്നായിരുന്നു ഇരുവരും പറഞ്ഞത്. അടുത്തിടെയായി തങ്ങളുടെ സംഘപരിവാർ രാഷ്ട്രീയത്തോടുള്ള ചായ്വ് വ്യക്തമാക്കിയ ഇരുവരും രംഗത്ത് എത്തിയിരുന്നു. പലപ്പോഴും സംഘപരിവാർ വേദികളിൽ ഇരുവരെയും കാണാറുമുണ്ട്. ഇതിനിടെ അനുശ്രീ അടക്കമുള്ള നടിമാർക്കൊപ്പമുള്ള ഗോസിപ്പുകളെക്കുറിച്ച് പ്രതികരിച്ച് നടൻ ഉണ്ണി മുകുന്ദൻ രംഗത്തെത്തിയിരുന്നു. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. അനുശ്രീയും ഈ പരിപാടിയിൽ അതിഥിയായി എത്തിയിരുന്നു. എന്റെ പേര് പലരുമായും കണക്ട് ചെയ്ത് കേൾക്കുന്നുണ്ട്. അവർ കല്യാണം കഴിച്ച് പോകുന്നുമുണ്ട്. പെൺകുട്ടികളുടെ കല്യാണം കഴിക്കാൻ സമയമാകുമ്പോൾ ഉണ്ണി മുകുന്ദനുമായിട്ട് ചേർത്ത് വാർത്ത വരും. അതായത് അനുശ്രീയുടെ കല്യാണം നടക്കാൻ പോവുകയാണ്, ഉണ്ണി മുകുന്ദൻ ചിരിയോടെ പറഞ്ഞു. മല്ലു സിംഗ് റിലീസായ സമയത്താണ് അനുശ്രീയുടെ ആദ്യ ചിത്രമായ ഡയമണ്ട് നെക്ലസ് റിലീസാവുന്നത്. മേപ്പടിയാന്റെ സംവിധായകനായ വിഷ്ണു മോഹൻ അനുശ്രീയുടെയും സുഹൃത്താണ്. സിനിമകൾ ചെയ്തില്ലെങ്കിലും ഇത്തരം ചില കാര്യങ്ങളിലൂടെ തങ്ങൾ ബന്ധപ്പെടാറുണ്ട് എന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ട്വൽത്ത് മാനിൽ ആണ് ഒന്നിച്ച് അഭിനയിച്ചത്. എനിക്ക് ഇങ്ങനത്തെ വാർത്തകൾ കാണുമ്പോൾ ഇടയ്ക്കൊക്കെ ദേഷ്യം വരും. കാരണം എനിക്കൊരാളെ കാണാൻ പറ്റുന്നില്ല. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ആഹാ നല്ല ജോഡി എന്ന് പറയും. ഇതിനിടെ മഹിമയോടൊപ്പം ഒരു കോളേജിൽ പോയപ്പോൾ ആഹാ നല്ല ജോഡി കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞു വന്നു, ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. എന്നാൽ തനിക്കിതെല്ലാം തമാശയായിട്ടാണ് തോന്നുന്നതെന്നും ഉണ്ണി മുകുന്ദന് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട് എന്നും അനുശ്രീയും പറഞ്ഞു. കാരണം ഓരോരുത്തരുമായി സിനിമ ചെയ്യുമ്പോൾ അവരെ വെച്ചൊക്കെ വാർത്ത കേൾക്കും. എന്റെ പേര് മഹിമയുടെ കൂടെ ചെയ്യുമ്പോൾ മഹിമ, നിഖിലയുടെ കൂടെ ചെയ്യുമ്പോൾ നിഖില എന്നിവരുടെ എല്ലാം പേരുകൾ കേൾക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ദേഷ്യം വരുമെന്നും അനുശ്രീ പറഞ്ഞു. ഇതിനിടെ നിഖിലയുമായി ഒരിക്കലും ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകില്ല എന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ പ്രതികരണം. സിനിമയിൽ അഭിനയിച്ചു എന്നല്ലാതെ ഒരിക്കലും അങ്ങനെ ഉണ്ടാകില്ല, അയ്യോ അതൊന്നും നടക്കില്ല എന്നായിരുന്നു ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. വിശ്വാസങ്ങളും രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും തുറന്നു പറഞ്ഞവരാണ് തങ്ങൾ രണ്ടുപേരും എന്നും അതിനാലായിരിക്കും തങ്ങളെക്കുറിച്ച് കൂടുതൽ ഗോസിപ്പ് വരുന്നത് എന്നുമായിരുന്നു അനുശ്രീയുടെ പ്രതികരണം. ആൾക്കാർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാരണം അതായിരിക്കാം എന്നും അനുശ്രീ കൂട്ടിച്ചേർത്തു. എന്നാൽ സിനിമയിൽ എല്ലാവർക്കും നേരിടേണ്ടി വരാവുന്ന ലൂസ് ടോക്കിന്റെയും ഗോസിപ്പിന്റെയും ഭാഗമാണ് ഇത് എന്ന തരത്തിലാണ് ഞാൻ കാണുന്നത് എന്നാണ് ഉണ്ണി മുകുന്ദൻ പ്രതികരിച്ചത്. സ്വാസികയുടെ കല്യാണം കഴിയുന്നതുവരെ അവരുടെ പേര് വെച്ചായിരുന്നു കേട്ടത് എന്നും അവരുടെ കല്യാണം കഴിഞ്ഞപ്പോഴാണ് തനിക്ക് സമാധാനമായത് എന്നും ഉണ്ണി മുകുന്ദൻ കൂട്ടിച്ചേർത്തു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.